തിരികെ വാർത്തയിലേക്ക്. തറക്കല്ലിട്ട് 15 വർഷമായിട്ടും പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയാകാത്തതിൽ പ്രതിഷേധിച്ച് BJP പ്രവർത്തകർ ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിലെ റോഡിൽ പ്രതിഷേധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. 15 വർഷമായി സ്റ്റേഡിയം ഇല്ലാത്തതിനാൽ നടുറോഡിലാണ് കായിക പ്രതിഭകളെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. പദ്ധതിയിൽ വലിയ അഴിമതിയുണ്ടെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞു.
സ്പോർട്സ് കൗൺസിൽ തുലയട്ടെ.
എത്രയും വേഗം പണി പൂർത്തിയാക്കുക.
എത്രയും വേഗം പണി പൂർത്തിയാക്കുക.
പാലക്കാട് ജനതയുടെ സ്വപ്നം പൂവണിയിക്കുക.
പാലക്കാട് ജനതയുടെ സ്വപ്നം പൂവണിയിക്കുക. കോടികൾ കട്ടുമുടിക്കുന്ന,
കോടികൾ കട്ടുമുടിക്കുന്ന,
കോടികൾ കട്ടുമുടിക്കുന്ന
indoor stadium society,
indoor stadium society.
Indoor.
Palakkad indoor സ്റ്റേഡിയത്തിനു മുന്നിൽ റോഡിൽ പഞ്ചഗുസ്തി പിടിച്ചും ക്രിക്കറ്റ് കളിച്ചും കാരം ബോർഡ്, ചെസ്, ഷട്ടിൽ തുടങ്ങി വിവിധ ഗെയിമുകൾ നടത്തിയുമാണ് BJP Palakkad മണ്ഡലം കമ്മിറ്റി വ്യത്യസ്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇൻഡോർ സ്റ്റേഡിയത്തിന് തറക്കല്ലിട്ട് ഇന്നേക്ക് 15 വർഷമായിട്ടും നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ഇതിൽ വലിയ അഴിമതിയുണ്ടെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ഈ കെട്ടിടം 15 വർഷമായിട്ട് ഈ നിലയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഇൻഡോർ സ്റ്റേഡിയത്തിനായിട്ട് നിർമ്മാണത്തിനായിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിൻ്റെ കെട്ടിട നിർമ്മാണത്തിൽ മുഴുവൻ അപാകതകളാണ്. ബിൽഡിംഗ് റൂള് വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം. ഈ കെട്ടിടത്തിൻ്റെ പിന്നിൽ, അഴിമതിക്ക് പിന്നിൽ CPM-ൻ്റെ നേതൃത്വമാണ്. CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റിയാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത്. ഈ കോടികൾ വെട്ടിച്ച് പാലക്കാട്ടെ കായിക പ്രേമികൾക്ക് യാതൊരുവിധ ഗുണവുമില്ലാത്ത അനാശാസ്യ കേന്ദ്രമായിട്ട്, മയക്കുമരുന്ന് കേന്ദ്രമായിട്ട് ഈ കെട്ടിടം മാറിയിരിക്കുക. ഇതിനെതിരായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ഈ പ്രതിഷേധ സമരം ആരംഭിച്ചിട്ടുള്ളത്.
കായിക താരങ്ങൾക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാന ഗവൺമെൻറ് ഘോരഘോരമായിട്ട് പ്രസംഗിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ കെട്ടിടവുമായി നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ഉദ്ഘാടന ചടങ്ങൊക്കെ വെച്ചു, ഇതാ പണി തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പണി തുടങ്ങിയത് തകരത്തിൻ്റെ മതിൽക്കെട്ടുകളല്ലാതെ അതിനകത്തൊരു പണിയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
വലിയ സ്വപ്നത്തോടു കൂടി ആരംഭിച്ച ഈ പദ്ധതി 15 വർഷമായിട്ടും എവിടെയും എത്തി നിൽക്കാതിരിക്കുകയാണ്. കായിക താരങ്ങൾ പെരുവഴിയിലായിരിക്കുകയാണ്. ഇത് വലിയ ഒരു അഴിമതിയുടെ പ്രതീകമാണ്. നമ്മൾ ആട് മാഞ്ചിയം തേക്ക് അഴിമതികളൊക്കെ കേട്ട പോലെ, ആ കഥകളൊക്കെ കേട്ട പോലെ ഈ ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റി ഏതൊക്കെ രീതിയിൽ ഫണ്ട് സ്വരൂപിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സ്വരൂപിച്ചു. 88 ഗ്രാമപഞ്ചായത്തുകളുടെ ഫണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഫണ്ട്, നഗരസഭയുടെ 7 നഗരസഭകളുടെ ഫണ്ട്, 12 MLA-മാരുടെ ഫണ്ട്, 2 MP-മാരുടെ ഫണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട്, അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഡിവിഡൻഡ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ട്. കടമുറികൾ എഴുതി തരാമെന്ന് പറഞ്ഞുകൊണ്ട് 3 കോടിയിലധികം രൂപ സമാഹരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ടൈം മെമ്പർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ നിന്നും 25,000 മുതൽ 1 ലക്ഷം വരെ സമാഹരിച്ചിട്ടുണ്ട്. ഈ തുകയെല്ലാം ഇവിടെ ചെലവഴിച്ചിട്ടും ഈ ബിൽഡിംഗ് 60% പണിയിലെത്തി നിൽക്കുകയാണ്.
നല്ലൊരു സ്റ്റേഡിയവും ഇല്ലാത്തതിനാൽ തങ്ങൾ 25,000 രൂപയോളം വാടക നൽകിയാണ് വിക്ടോറിയ കോളേജ് ഗ്രൗണ്ടിൽ ടൂർണമെന്റുകളും മറ്റും സംഘടിപ്പിക്കുന്നതെന്ന് കായിക പ്രതിഭകളും പ്രതികരിച്ചു.
ഈ ഗ്രൗണ്ട് വന്നിട്ട് വെറും എന്താ പറയുക, വെള്ളമടിയും ലഹരി മരുന്നുകളും രാത്രി ഈ വഴിക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിട്ടുണ്ട്.
ചെറിയ ചെറിയ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ആ പരിപാടികളിൽ, ഉദ്ഘാടന പരിപാടികളിൽ എല്ലാ അതിഥികളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വരുമ്പോഴും നമ്മൾ പറഞ്ഞ എല്ലാ പരിപാടിയിലും അവനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവൻ്റെ ഉദ്ഘാടന കർമ്മങ്ങളിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. എന്നിട്ടും ആരും പരിപാടികൾക്ക് ആരും മുൻകൈ എടുത്തിട്ടില്ല.
15 വർഷമായിട്ട് ഇതിന് വേണ്ടിയിട്ട് പൂർത്തീകരണത്തിന് വേണ്ടി നിൽക്കണം. ഇന്ന് പാലക്കാട് മണ്ഡലം കമ്മിറ്റി ഈ പരിപാടി പ്രതിഷേധാത്മകമായി നടത്തിയ പരിപാടിക്ക് എല്ലാ ആശംസകളും. ഇനിയെങ്കിലും ഈ അധികാരി ഭരണവർഗത്തിൻ്റെ കണ്ണു തുറക്കട്ടെ. അതിന് നേതൃത്വം നൽകാൻ വേണ്ടി ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയുടെ എത്തിയതിൽ അഭിമാനമുണ്ട്. ഈ പരിപാടി വേഗം മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിന്നു.
ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിൽ ഉൾപ്പെടെ അപാകതകളും അഴിമതിയും ഉണ്ടെന്നും ശക്തമായ സമരം തുടരുമെന്നും BJP വ്യക്തമാക്കി. ജനം, പാലക്കാട്.